എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ മലയാള സിനിമയിൽ നിറസാന്നിധ്യമായി തിളങ്ങിയ നടൻ ravikumar അന്തരിച്ചു. എഴുപത്തൊന്ന് വയസ്സായിരുന്നു. മലയാള സിനിമയിൽ ഒരു കാലത്ത് നിരവധി നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മുതിർന്ന നടൻ ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ ചെന്നൈ വേളാച്ചേരിയിലെ പ്രശാന്ത് ആശുപത്രിയിലാണ് അന്ത്യം. അർബുദ രോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. മലയാളത്തിലും തമിഴിലുമായി നൂറിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒപ്പം ടി വി പരമ്പരകളിലും അഭിനയിച്ചു. ഭൗതിക ശരീരം ഇന്ന് ചെന്നൈ വൽസരവാക്കത്തെ വീട്ടിൽ എത്തിക്കും. സംസ്കാരം നാളെ ചെന്നൈ പോരൂരിൽ. തൃശൂർ സ്വദേശികളായ കെ എം കെ മേനോന്റെയും ആർ ഭാരതിയുടെയും മകനാണ്. ചെന്നൈയിലായിരുന്നു ജനനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പുറത്തെത്തിയ ഇന്ദുലേഖ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അരങ്ങേറ്റം. എം കൃഷ്ണൻ നായരുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ പുറത്തെത്തിയ അമ്മ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലെ ശ്രദ്ധേയ മുഖമായി മാറി ravikumar. അനുപല്ലവി, അവളുടെ രാവുകൾ, അങ്ങാടി അടക്കം നിരവധി ഹിറ്റുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. അവസാനമായി അഭിനയിച്ചത് ആറാട്ട്, സി ബി ഐ ഫൈവ് എന്നീ ചിത്രങ്ങളിലാണ്.